ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ആരാണെന്നാണ്. പല മുഖങ്ങൾ വരുന്നുണ്ട്, വനിതാ മുഖങ്ങൾ വരുന്നുണ്ട്, യുവാക്കളുടെ പേര് ഉയരുന്നുണ്ട്, പഴയ പേരുകളും ഉയരുന്നുണ്ട്. ആരായിരിക്കും ബി ജെ പിയുടെ പ്രസിഡന്റായി ഇനി അടുത്ത് ചുമതലയേൽക്കാൻ പോകുന്നത്?
ആ ആരാന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവാചകനോ അല്ലെങ്കിൽ നമ്മൾ അമിത്ഷാൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുമല്ലെന്നല്ല. ഇതൊക്കെ ചിലവന്മാർ ചോദിച്ചു, ഇയാൾ പറയാൻ ഇയാളാണ്. എടാ, നമ്മളൊക്കെ ഇവിടുത്തെ ഒരു വോട്ടറാണ്. നമ്മൾ വോട്ട് ചെയ്താലില്ലെങ്കിലും ബി ജെ പിക്കാർ അധികാരത്തിൽ വന്നാൽ നമ്മുടെ ജീവിതത്തെ തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നൊരു പാർട്ടിയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തെ തീരുമാനിക്കുന്ന പാർട്ടി എന്ന രീതിയിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനും അതിനെപ്പറ്റി അഭിപ്രായം പറയാനുള്ള അവകാശം നമുക്കുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ബി ജെ പിക്കാർക്ക് മാത്രമല്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവനാരാന്നൊക്കെ ചോദിച്ചു വരും. ഇനി ഇവനാരാന്ന് വെച്ചാൽ അടുത്ത വ്യക്തി ഞാൻ നിൻ്റെ തന്താന്നുള്ളതാണ്. അങ്ങനെ ചോദിച്ചാൽ ഇപ്പം യാതൊരു ഇന്ന് കാര്യം പറയുന്നതിന് വിമർശിച്ച പ്രശ്നമല്ല. അപ്പോൾ ഇതിൽ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് കൃത്യമായൊരു മുഖമില്ല. പിന്നെ മാത്രമല്ല, മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വെങ്കയ്യ നായിഡു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാമായിരുന്നു, ബംഗാരു ദത്താത്രേയ. ഇന്ന്
രാജ്നാഥ് സിംഗ് വന്നപ്പോഴും കൃത്യമായി പറയാം.
ആ പക്ഷേ ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ B J P R S എസും മോഡിയൊന്നും എടുക്കുന്ന മുമ്പത്തെ ക്രൈറ്റീരിയ അല്ല. ഇപ്പോൾ പല സ്ഥലത്തും മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുത്തൊക്കെ മനസ്സിലാക്കിയാൽ മനസ്സിലാവും മുഖ്യമന്ത്രി. ഇപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ രാജീവ് ചന്ദ്രശേഖരനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷേ രാജീവ് വന്നു. അണ്ണാമലയെ മാറ്റും എന്ന് പ്രതീക്ഷയല്ല, അണ്ണാമലയമാവുന്നു. അപ്പം അവരുടെ മനസ്സിലുള്ള കാൽക്കുലേഷൻസും അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ. ആ കാൽക്കുലേഷൻസ് നല്ല വിചിത്രമായ പാറ്റേണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്നും വിചാരിക്കുന്ന പാറ്റേൺ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ സാധ്യത ഒരുപക്ഷെ അണ്ണാമലൈ വരാൻ സാധ്യതയാണ്. കാരണം സൗത്ത് ഇന്ത്യയിൽ നിന്ന് വെങ്കയ്യ നായിഡുവിന് ശേഷം ആരും വന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അണ്ണാമലൈ ഒരു വലിയ ഫൈറ്ററാണ്. അണ്ണാമലൈ പിന്നെ അവിടുന്ന് സംസ്ഥാന നേതൃത്വത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ അണ്ണാമലൈക്ക് ഒരു സാധ്യതയുള്ള ഒരാളാണ്. വേറെ ഒന്ന് നിർമ്മല സീതാരാമൻ സാധ്യതയുണ്ട്.
നിർമ്മലാ സീതാരാമന്റെ
ലേഡിയാണ്, സൗത്ത് ഇന്ത്യക്കാരിയാണ്, അക്കാദമീഷ്യനാണ്, ആരെയും വെറുപ്പിക്കില്ല, ഒരു മദർലി എഫെക്ഷൻ ആളുകളോട് കാണിക്കുന്ന ഒരാളാണ്. മാത്രമല്ല ബി ജെ പിക്കാരാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് രാഷ്ട്രീയത്തിൽ. നമ്മളെല്ലാവരും അവരെ പറ്റി പറയുക പിന്തിരിപ്പം പാർട്ടി എന്നാണ്, പക്ഷേ അവരാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പ്രൊമോട്ട് ചെയ്തത്. അത് അത് പിന്നോക്കക്കാരായ സ്ത്രീകളെ, ഇവർ ബ്രാഹ്മണനാണ്. സുഷമാ സ്വരാജ്, മറ്റേ ഇവരുണ്ടല്ലോ നമ്മുടെ
ഏത് സംസ്ഥാനം?
മധ്യപ്രദേശിലെ മറ്റേ സന്യാസിനി ഉമാഭാരതി, അങ്ങനെയുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഉമാഭാരതി.
അവർക്ക് നല്ല സാധ്യതയാണ്. പിന്നെ ഒരു ചിലപ്പോൾ അനുരാഗ് കശ്യപ് വരാം. അനുരാഗ് കശ്യപ് ബി ബി സിയുടെ ചീഫായിരുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഫോ പോർട്ട്ഫോളിയോസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നന്നായി മീഡിയനെ ഹാൻഡിൽ ചെയ്യും, വളരെ പ്ലീസിങ് ആയിട്ടുള്ള ഫേസാണ്.
പക്ഷേ അനുരാഗ് കാശ്യപിൻ്റെ ഏരിയയിൽ നിന്ന് ഓൾറെഡി നദ്ദ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ആ അനുരാഗ് ഠാക്കൂറിൻ്റെ അപ്പോൾ അവിടുന്ന് അദ്ദേഹം വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ആ ഒരു പ്രശ്നമുണ്ട്.
ഠാക്കൂർ, അനുരാഗ് ഠാക്കൂർ.
പൊതുവേ സൗത്ത് ഇന്ത്യ ഒന്നും അങ്ങനെ ഇപ്പം അടുത്ത കാലത്ത് റെപ്രസെൻറ്റ് ചെയ്യപ്പെടാത്ത മേഖലയിൽ നിന്ന് എവിടെന്നെങ്കിലും വരാനാണ് കൂടുതൽ സാധ്യത. ബി ജെ പി ഫോക്കസ് ചെയ്യും കൂടി ചെയ്യുന്ന മേഖലയിൽ നിന്ന് ആവാനാണ് സാധ്യത.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ പ്രസിഡന്റിനെ കാത്തിരിക്കുന്ന വലിയ വെല്ലുവിളികളല്ലേ? പ്രധാനമായും മുൻ പ്രസിഡന്റുമാർക്കെല്ലാം കേവല ഭൂരിപക്ഷത്തോടെ ഭരണം നടത്തുന്ന ഒരു മന്ത്രിസഭ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷം ശക്തിപ്പെടുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രസിഡന്റല്ലേ ഇപ്പോൾ ആവശ്യം. ഈ ഈ രണ്ട് പേരുകളായാലും അണ്ണാമലയായാലും Annamalai I P S കഴിഞ്ഞ് നേരെ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്.
ഇല്ല, അങ്ങനെ
അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ ഈ നിർമ്മല സീതാരാമനും അവരും എത്രത്തോളം ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു മുതിർന്ന നേതാവ് തന്നെ വരാൻ സാധ്യതയില്ല, ഒരു ധർമ്മേന്ദ്ര പ്രധാനോ അതോടൊപ്പം തന്നെ മറ്റു ഏതെങ്കിലും നേതാക്കൾ.
ധർമ്മേന്ദ്ര പ്രധാൻ തള്ളിക്കളയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഡൽഹിയിലെ മുഖ്യ പിന്നെ അവരുടെ മന്ത്രി ഉണ്ടായിരുന്നല്ലോ ഹർഷവർദ്ധൻ, ഹർഷവർദ്ധൻ ഇപ്പം ലൈവല്ലേ. അപ്പോൾ ഇവർ ആരെങ്കിലും ഒക്കെ വരാം, നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെപ്പിച്ചുകൊണ്ട് ഫഡ്നാവിസിനെ കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടേണ്ട. കാരണം ഫഡ്നാവിസാണ് ഭാവി പ്രധാന പ്രധാനമന്ത്രി എന്ന് പൊതുവേ ഒരു ചർച്ചയുണ്ട്. ആർ എസ് എസും സി ആർ ആണ് യങ്ങസ്റ്റാണ്, അഴിമതിയില്ല, പിന്നെ പൊതുവെ മോഡിക്ക് വലിയ താല്പര്യമാണ്. അങ്ങനെ ആരും ആ ഒരു പൊസിഷനിലേക്ക് വരാം. പിന്നെ ആര് വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ ഭീഷണിയൊന്നുമില്ല, കാര്യങ്ങളൊക്കെ മോഡി അമിത്ഷാ നോക്കിക്കോളൂ. പിന്നെ വേറൊരു
അല്ല, അതാണ് ഞാൻ പഴയ കരുത്തുണ്ടോ? കാരണം കേവല ഭൂരിപക്ഷം ഇല്ലെന്നൊരു പ്രതിസന്ധി ഉണ്ട്.
അതൊക്കെ അവർ അതൊക്കെ അവർ നോക്കിക്കോളും, മോഡി അമിത്ഷാ നോക്കി. അത് കേവല ഭൂരിപക്ഷം വേണ്ടെന്ന് ആർ എസ് എസ് തീരുമാനിച്ചുകൊണ്ടല്ലേ. ഇപ്പോൾ ആർ എസ് എസ് അങ്ങനെ അഭിപ്രായമില്ലല്ലോ, അതുകൊണ്ടല്ലേ ഭൂരിപക്ഷം കിട്ടാതെ പോയത്. ഇപ്പോൾ ആർ എസ് എസ് അങ്ങനെ അഭിപ്രായമില്ല, അതുകൊണ്ട് അതൊരു തലവേദന അത് നമുക്ക് തോന്നുന്നത്. മാത്രമല്ല ആര് വന്നാലും അവരെ സഹായിക്കേണ്ട സ്ഥിതി. അപ്പം നദ്ദ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ? അത് B J P senior most നേതാക്കന്മാരിൽ ഒരാളെന്ന രീതിയിലാണ്. പക്ഷേ അദ്ദേഹത്തിന് ഉണ്ടല്ലോ എന്നാ മോശമായിട്ടില്ലല്ലോ. പിന്നെ മോശമായപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രസ്താവന അതിൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്ന് വെച്ചാൽ ആർ എസ് എസിൻ്റെ സഹായം ഇനി ആ രീതിയിൽ ആവശ്യമില്ല, അത് ഒറ്റയ്ക്ക് ചെയ്യുക എന്നുള്ളത് അത് മാത്രമാണ് അദ്ദേഹത്തിന് കയ്യിൽ നിന്ന് പാളിപ്പോയത്.
ഒറ്റയ്ക്ക് ജയിക്കാം.
ആ പാളിപ്പോയത് അന്ന് നമുക്ക് മനസ്സിലായില്ല. ആർ എസ് എസിൻ്റെ റെസ്പോൺസ് കണ്ടപ്പോഴാണ് പിന്നെയാണ് മനസ്സിലായത്, ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പം അതുകൊണ്ട് നമുക്കതിൽ പറയാനുള്ള പ്രോബബിലിറ്റീസ് ആണ്. ഇപ്പം അടുത്ത കാലത്ത് റെപ്രസെൻറ്റ് ചെയ്യപ്പെടാത്ത മേഖലകളും ബി ജെ പി ഫോക്കസ് ചെയ്യുന്ന മേഖലകളും. അങ്ങനെയാണ് South India, Eastern India, North East ഇവിടുന്നാണ് കൂടുതൽ സാധ്യത. ചിലപ്പോൾ മഹാരാഷ്ട്ര എന്നായിരിക്കാം.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ദക്ഷിണേന്ത്യ ആയിരിക്കും അല്ലേ? കാരണം ദക്ഷിണേന്ത്യയാണല്ലോ കുറച്ച് നാളുകളായി തന്നെ ബി ജെ പി നോട്ടമിടുന്നത്. പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു കയറാൻ കഴിഞ്ഞിട്ടും ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനത്തിലേക്ക് കടന്നു കയറാൻ കഴിഞ്ഞിട്ടില്ല. അത് അതോടൊപ്പം തന്നെയാണ് ആ തെലുങ്കാനയിലെ കിഷൻ റെഡ്ഡിയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ.
അല്ല, ദക്ഷിണേന്ത്യ അവരുടെ പ്രധാനപ്പെട്ട അടുത്ത ബാസ്റ്റ്യനാണ്. കർണാടക കഴിഞ്ഞാൽ തെലുങ്കാനയാണ് അവിടെ നോക്കുന്നത്. തെലുങ്കാന കഴിഞ്ഞാൽ ആന്ധ്ര, കേരള, തമിഴ്നാട്. തമിഴ്നാട് ലാസ്റ്റിലേ വരുള്ളൂ. ബി ജെ പിക്ക് കേരളത്തിനെക്കാളും ബുദ്ധിമുട്ടുള്ള സ്ഥലം തമിഴ്നാടാണ്.
തമിഴ്നാട്ടിൽ കൊണ്ട് തമിഴ്നാട് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ഹിന്ദുക്കളാണ്. കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ഹിന്ദുക്കളല്ല, അത് ന്യൂനപക്ഷങ്ങളാണ്, അൻപത് ശതമാനം വരുന്നത്. അപ്പം ഹിന്ദുക്കളെ കൊണ്ട് ബി ജെ പി അംഗീകരിക്കുക എന്നുള്ള ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. അവിടെയാണ് annamalai എന്നുള്ള ഒരു ഫാക്ടർ കയറി വരുന്നത്. തെലങ്കാനയാവാം, തെലങ്കാന ഓൾറെഡി ബംഗാൾ ലക്ഷ്മൺ ബംഗാൾ ലക്ഷ്മൺ ഉണ്ടായിരുന്നു, ബംഗാരു ദത്താത്രേയ നാട്ടുകാരനാവുന്നു, അത് കഴിഞ്ഞ് പിന്നെ വെങ്കയ്യ നായിഡു, ഇവരൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്.
അതെ, ഗവർണറാണ്.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആർ എസ് എസിൻ്റെ ചീഫായിട്ടുള്ള സുദർശൻജി വന്നല്ല വേറെ ആരും വന്നിട്ടില്ല. അപ്പം അതാണ് സാധ്യത. പിന്നെ ആന്ധ്രക്കാരിയും അതേസമയം തന്നെ പാൻ ഇന്ത്യൻ ഫേസുമാണ് നിർമ്മല സീതാരാമൻ.
അതെന്തുകൊണ്ടായിരിക്കും ബി ജെ പി ദക്ഷിണേന്ത്യയിൽ ഒരു അതിവേഗ വളർച്ച ഉണ്ടാകാത്തത്?
ദക്ഷിണേന്ത്യ ബുദ്ധിജീവികളുടെ നാടായതുകൊണ്ട് വേറെ ട്രഡീഷൻ.
ആ ഉത്തരേന്ത്യ ബുദ്ധിജീവികളില്ലേ?
ഉത്തരേന്ത്യയിൽ കുറച്ച് സാധാരണക്കാരായ മനുഷ്യന്മാരാണ്, ബുദ്ധിജീവികൾ താരതമ്യേന കുറവാണ്. ഇവിടെ നാട്ടുമ്പോൾ ഇവിടെ വിദ്യാഭ്യാസം വളരെ സാർവത്രികമായതുകൊണ്ട് ഓരോ ഓരോ ഗ്രാമപ്രദേശത്തും ഒരു മാസ്റ്റർ ഉണ്ടാവും, അയാൾ ബുദ്ധിജീവിയായിരിക്കും. പിന്നെ ബി ജെ പി എന്ന രാഷ്ട്രീയം കുറച്ചുകൂടി എളുപ്പം അവിടെ. ഇപ്പോൾ രാം ജന്മഭൂമി അല്ലെ ഗോവധം, ഇതൊക്കെ അവിടെ ഒരു പ്രശ്നമാണ്. സൗത്ത് ഇന്ത്യയിൽ ഗോ വലിയ പ്രശ്നമൊന്നുമല്ല. പിന്നെ സൗത്ത് ഇന്ത്യയിൽ അങ്ങനെ ഒരു വലിയ മുസ്ലിം പടയോട്ടങ്ങൾ അങ്ങനെ നടന്നിട്ടുള്ള ചരിത്രമില്ല, ഭീകരമായിട്ടുള്ള. അപ്പോൾ അതിൻ്റെ സ്കാർസ് ഇല്ല. ഉത്തരേന്ത്യയിൽ അതുണ്ട്.
അല്ല, അപ്പോൾ ഈ ഇത്തരം ഈ ദക്ഷിണേന്ത്യയുടെ ഫേസിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സ്ഥലമാണോ ഈ കർണാടക?
വിഭജനം
പക്ഷെ കർണാടകയിൽ കൃത്യമായി
അല്ല, കർണാടകയിൽ ജാതി രാഷ്ട്രീയമാണ്. ആ ജാതി രാഷ്ട്രീയം യെദ്യൂരപ്പനെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയതുകൊണ്ടാണ്. അവിടെ കൃത്യമായിട്ടുള്ളൊരു ഓപ്പറേഷൻ ആയിരുന്നു. യെദ്യൂരപ്പ ഉള്ളതുകൊണ്ടാണ് അവിടെ ജയിക്കാൻ പറ്റിയത്. ഈവൻ കർണാടകനെക്കാട്ടും kerala ആർ എസ് എസ് സംഘടനാ സംവിധാനമുള്ള കേരളത്തിലാണ്. പക്ഷേ കേരളത്തിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ജാതി രാഷ്ട്രീയത്തിനുള്ളിൽ നുഴഞ്ഞു കയറി ജനതാ പാർട്ടി സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി നുഴഞ്ഞു കയറാൻ പറ്റിയെന്നുള്ളതാണ് അവിടുത്തെ ഒരു നേട്ടം. പക്ഷേ ആ നേട്ടം ശാശ്വതമായി നിലനിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പ്രസൻസ് ഉണ്ട്, ശാശ്വതമായി നിലനിർത്താൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യ ഇന്നും വഴങ്ങാതിരിക്കാൻ കാരണം ഇവിടുത്തെ ഉയർന്ന ലിറ്ററസി റേറ്റ്, വെസ്റ്റേൺ വെസ്റ്റേൺ മൂല്യങ്ങളോടുള്ള ഒരു താല്പര്യം കൂടുതൽ, പിന്നെ ക്രിട്ടിക്കൽ തിങ്കിങ്, പിന്നെ ഉത്തരേന്ത്യ നടന്ന പോലെ വിഭജനങ്ങൾ ഉണ്ടായിട്ടില്ല, ഉത്തരേന്ത്യ നടന്ന പോലെ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല, ഉത്തരേന്ത്യയിൽ അതിൻ്റെ ആ രീതിയിലുള്ള ഭീകരമായ മുസ്ലിം പടയോട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവിടെ പടയോട്ടങ്ങൾ നടന്ന ബ്രാഹ്മണി സുൽത്താൻമാരും വിജയനഗര രാജാക്കന്മാരും തമ്മിൽ രണ്ടുപേരും ആവശ്യത്തിൽ കൂടുതൽ കൊന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിട്ടുണ്ട്. വൺ സൈഡ് ആയിരുന്നില്ല, മറ്റേതായിരുന്നില്ല പലപ്പോഴും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ ഇവിടെ അതിശക്തമായ പ്രാദേശിക പാർട്ടികളെ മുമ്പേ ഉണ്ട്. ദ്രവീഡിയൻ പാർട്ടി, കർണാടക ജനതാദൾ, മറ്റ് തെലങ്കാന പാർട്ടി, കേരളത്തിൽ സി പി എം. ഉത്തരേന്ത്യയിൽ അങ്ങനെ ആയിരുന്നില്ല. പ്രാദേശിക പാർട്ടികൾ അത്ര സ്ട്രോങ് ആയിരുന്നില്ല. കോൺഗ്രസും ബാക്കിയുള്ളവരും തമ്മിലായ മത്സരം. അപ്പോൾ പ്രാദേശിക പാർട്ടികളും കോയലീഷൻ പൊളിറ്റിക്സും കൂടെ വന്നു. ഇതൊക്കെ ഒരു ഫാക്ടറാണ്. പിന്നെ ഉത്തരേന്ത്യ ബി ജെ പിക്കാർ പറയുന്ന മണ്ടത്തരം, ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചത് മഹാഭാരത കാലഘട്ടത്തിലാണ്, അതിൻ്റെ ആദ്യത്തെ പ്രയോക്താവ് വിദുരരാണ്, ചാണകത്തിൽ നിന്ന് ഗോൾഡ് ഉണ്ടാക്കുക, അതൊക്കെ സൗത്ത് ഇന്ത്യയിൽ തമാശയായി മാറും. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഇതൊക്കെ ഇതൊക്കെ ഫാക്ടറാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.